എറണാകുളം ജില്ലയുടെ മലയോര മേഖലയിൽ മഞ്ഞപ്പിത്ത വ്യാപനം തുടരുന്നു. മൂവാറ്റുപുഴയിൽ ഹെപ്പറ്റൈറ്റിസ് ബി ബാധിച്ച ഒരാൾ കൂടി മരിച്ചു. രോഗം വ്യാപിച്ചതോടെ പ്രശ്നത്തിൽ ആരോഗ്യവകുപ്പ് ഇടപെടണമെന്ന ആവശ്യം ശക്തമായി.
മൂവാറ്റുപുഴയിൽ തൃക്കളത്തൂർ സ്വദേശി എബ്രഹാമാണ് കഴിഞ്ഞ ദിവസം ഹെപ്പറ്റൈറ്റിസ് ബി ബാധിച്ച് മരിച്ചത്. എബ്രഹാം ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ആശുപത്രിയിൽ അഞ്ച് പേർ കൂടി രോഗബാധിതരായുണ്ട്. സാധാരണ മഞ്ഞപ്പിത്തം പോലെ വെള്ളത്തിലൂടെ പകരുന്ന രോഗമല്ല ഹെപ്പറ്റൈറ്റിസ് ബി. രക്തം, ശരീരസ്രവങ്ങൾ എന്നിവയിലൂടെ മാത്രമാണ് രോഗം പകരുക. വർഷങ്ങളായി പ്രദേശത്ത് ഹെപ്പറ്റൈറ്റിസ് ബി പടരാറുണ്ടെങ്കിലും കാരണം വ്യക്തമല്ല. അതേസമയം വെള്ളത്തിലൂടെ പടരുന്ന ഹെപ്പറ്റൈറ്റിസ് എ കഴിഞ്ഞ ഒന്നര മാസത്തോളമായി വ്യാപിക്കുകയാണ്. വേങ്ങൂരിൽ മാത്രം ഇതുവരെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പും ഭരണ സംവിധാനങ്ങളും പ്രശ്നത്തിൽ ഇടപെടുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. News Malayalam, കൊച്ചി.